ആറാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ മലയാളം പാഠപുസ്തകത്തിലെ ആദ്യത്തെ യൂണിറ്റാണ് നമ്മളിതിൽ ഡിസ്കസ് ചെയ്യുന്നത്. അമൃതം നുകരാം എന്നാണ് ആദ്യത്തെ യൂണിറ്റിൻ്റെ പേര് അല്ലേ? ഇതിൽ നമുക്ക് നല്ല മനോഹരമായിട്ടുള്ള പിക്ചർ തന്നിട്ടുണ്ട് അല്ലേ? എവിടെയാണ് കുട്ടികൾ അടുക്കളയിലിരുന്ന് പല ഐറ്റം ഫുഡുകൾ അല്ലേ, ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്ന പിക്ചറാണ് തന്നിട്ടുള്ളത് അല്ലേ? നമ്മൾ ആദ്യത്തെ ചാപ്റ്ററിൻ്റെ പേര്, ആദ്യ പാഠത്തിൻ്റെ പേര് അടുക്കള എന്നാണ്. ഭക്ഷണം എല്ലാവർക്കും വേണ്ടതല്ലേ? അപ്പോൾ അടുക്കളയോ അല്ലേ? ഒരു ഇൻട്രഡക്ഷനായിട്ട് നിങ്ങളോട് ചോദിച്ചിട്ടുണ്ട്. അടുക്കള നമുക്ക് നോക്കാം. നെല്ലും ഗോതമ്പും ചോളവും ബാർലിയും കരിമ്പും മുന്തിരിയും മധുര നാരങ്ങയും മത്സരിച്ചു വിളയുന്ന ഈ താഴ്വ താഴ്വരയിൽ ആടും കോഴിയും താറാവും പന്നിയും ഒരുമിച്ച് മേയുന്ന ഈ വീട്ടിൽ ആരു മറന്നു വെച്ചു ഈ അടുക്കള അല്ലേ? ഒരു ചോദ്യത്തോടെയാണ് അവസാനിക്കുന്നത് അല്ലേ? അതുപോലെ തന്നെ എന്താണ്, ആര് മറന്നു വെച്ചു ഈ അടുക്കള അല്ലേ? ഒരു പക്ഷേ എൻ്റെ അമ്മയുടെ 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 ജീവിച്ചിരുന്നിരിക്കാൻ പോലും ഇടയില്ലാത്ത അമ്മയുടെ അമ്മയായിരിക്കാം അല്ലേ? ഒരു പക്ഷേ എൻ്റെ അമ്മയുടെ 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 ജീവിച്ചിരുന്നിരിക്കാൻ പോലും ഇടയില്ലാത്ത അമ്മയുടെ അമ്മയായിരിക്കാം. ഇവിടെ എപ്പോഴും ഒരാൾ കറിക്കു നുറുക്കിക്കൊണ്ടിരിക്കുന്നു, മീൻ നന്നാക്കിക്കൊണ്ടിരിക്കുന്നു, ഇറച്ചി വെട്ടിക്കൊണ്ടിരിക്കുന്നു, അരിയോ ഗോതമ്പോ ആട്ടിക്കൊണ്ടിരിക്കുന്നു, മല്ലിയോ മുളകോ അരച്ചുകൊണ്ടിരിക്കുന്നു, ഇഞ്ചിയോ പുതിനയോ ചതച്ചുകൊണ്ടിരിക്കുന്നു. അടുപ്പത്തു തിളക്കുന്നതിൽ നിന്ന് കുറച്ചെടുത്ത് എരിവും പുളിയും ഉപ്പും മധുരവും പാകം നോക്കിക്കൊണ്ടിരിക്കുന്നു. എഴുന്നേറ്റു കൈകഴുകിക്കൊണ്ടിരിക്കുന്നു. ഒന്നിരിക്കാൻ പോലും സമയമില്ലാത്ത ധൃതി പോലെ നിലത്തും മേശപ്പുറത്തും ബാക്കിയായവ തുടച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. പാത്രം കഴുകി നിരത്തി വച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ എപ്പോഴും ഒരാൾ വിശന്നു നിലവിളിച്ചുകൊണ്ടിരിക്കുന്നു. വയൽക്കര ഇപ്പോഴില്ലാത്ത അല്ലേ, ടി പി രാജീവൻ എഴുതിയ ഒരു കവിതയാണ് ഇവിടെ. കവിതയിലേക്ക് പഠന പ്രവർത്തനങ്ങൾ നമുക്ക് നോക്കാം. നാടിൻ്റെയും വീടിൻ്റെയും സമൃദ്ധിയെക്കുറിച്ച് കവിതയിൽ എന്തെല്ലാം പറയുന്നുണ്ട്? പാചകം ചെയ്യുന്നതിനെക്കുറിച്ച് മാത്രമല്ല ഇവിടെ കവിതയിൽ പറയുന്നത്. പണ്ടത്തെ ആചാരങ്ങളെക്കുറിച്ചും സ്ത്രീകളുടെ ജീവിതത്തെക്കുറിച്ചും അവരുടെ അവസ്ഥയെക്കുറിച്ചും ഇതിൽ പറയുന്നു. എരിശ്ശേരി ഉണ്ടാക്കുമ്പോൾ എരിശ്ശേരി തിളക്കുന്നത് പോലെയാണ് പെൺകുട്ടികൾ ചിരിക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്. എരിശ്ശേരി കൂടുതൽ ചിരിച്ചാൽ രുചി കുറയുന്നത് പോലെ സ്ത്രീകൾ കൂടുതൽ ചിരിച്ചാൽ പല പ്രശ്നങ്ങളും ഉണ്ടാകുമെന്നുള്ള പഴഞ്ചൻ ചിന്താഗതിയാണ് ഇതിൽ പറയുന്നത്. പണ്ട് സ്ത്രീകളുടേത് മാത്രമായിരുന്നു അടുക്കള. എന്നാൽ ഇന്നത്തെ കാലത്ത് ആണും പെണ്ണും അടുക്കളയിൽ വീട്ടുജോലിയിൽ ഏർപ്പെടുന്നുണ്ട്. ഏതു മേഖലയിലും ഇന്ന് ആണിനും പെണ്ണിനും തുല്യത ഉറപ്പുവരുത്തുന്നു. സമൂഹത്തിലെ പല കാര്യങ്ങളിലും തുല്യതയുണ്ട്.
അടുക്കളയിൽ എപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന പണികൾ എന്തെല്ലാമാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. എന്തൊക്കെയാണ്? കറിക്ക് നുറുക്കണം, മീൻ നന്നാക്കണം, ഇറച്ചി വെട്ടണം, അരിയോ ഗോതമ്പോ ആട്ടണം, ചോറുണ്ടാക്കണം, മല്ലിയും മുളകും അരച്ചുകൊണ്ടിരിക്കണം, ഇഞ്ചിയും പുതിനയും ചതക്കണം, പാകം ചെയ്യുന്നവയിൽ നിന്ന് ഉപ്പും പുളിയും നോക്കണം, കഴിച്ച സ്ഥലം വൃത്തിയാക്കണം. അങ്ങനെ കുറേ ജോലികൾ അടുക്കളയിൽ ചെയ്യാനുണ്ട്. അടുത്ത ചോദ്യം, ഈ ജോലികളെല്ലാം നടക്കുമ്പോഴും അവിടെ വിശപ്പ് ബാക്കിയാവുന്നു എന്ന് സൂചിപ്പിക്കുന്ന വരി ഏതാണ്? ഇവിടെ ഇപ്പോഴും ഒരാൾ വിശന്നു നിലവിളിച്ചു കൊണ്ടിരിക്കുന്നു. അതാണ് ആ വരി. അടുത്ത ചോദ്യം നോക്കാം. അടുത്ത സെക്ഷൻ, വിശന്നു നിലവിളിക്കുന്നവർ. അടുക്കളയിൽ വിശന്നു നിലവിളിച്ചു കൊണ്ടിരിക്കുന്നതാരായിരിക്കും? ആരായിരിക്കും? ആ അടുക്കളയിൽ വിശന്നു നിലവിളിച്ചു കൊണ്ടിരിക്കുന്നവർ ഭക്ഷണം പാകം ചെയ്യുന്ന അമ്മമാരോ മറ്റു സ്ത്രീകളോ ആയിരിക്കും. ഇത്രയും സമൃദ്ധമായ അടുക്കളയിൽ എപ്പോഴും ഒരാൾ വിശന്നു നിലവിളിക്കാൻ കാരണമെന്താവും? ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. എങ്ങനെ എഴുതാം നമുക്ക്? അടുക്കളയിൽ ധാരാളം ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ ആവശ്യക്കാർ പലപ്പോഴും അതുണ്ടാക്കുന്നവർ ആവാറില്ല, അല്ലേ? മറ്റുള്ളവരുടെ വയറു നിറക്കാനാണല്ലോ വീട്ടിലുള്ള അമ്മമാർ കഷ്ടപ്പെടുന്നത്. ചിലപ്പോൾ അപ്രതീക്ഷിതമായി വരുന്ന അതിഥികളും ഭക്ഷണത്തിനുണ്ടാകും. സൂര്യൻ ഉണരുന്നതിന് മുൻപേ തുടങ്ങുന്ന അടുക്കളയിലെ ജോലി രാത്രിയായാലും തീരില്ല. ഭക്ഷണം പാകം ചെയ്യലും വിളമ്പലും വൃത്തിയാക്കലും എല്ലാം ഒരാൾ തന്നെ ആണെങ്കിൽ അയാൾക്കെവിടെ വിശപ്പകറ്റാൻ സമയം? ഭക്ഷണം കഴിച്ചോ എന്ന് അന്വേഷിക്കാൻ പോലും ആരുമുണ്ടാകില്ല. അടുക്കളയാകുന്ന അറ അറങ്കലിൽ ജീവിതം ജീവിച്ച് തീർക്കുന്ന സ്ത്രീയാണ് ഇവിടെ വിശന്നു നിലവിളിക്കുന്നത്. അടുത്ത ചോദ്യം നോക്കാം. അടുക്കളയ്ക്കുള്ളിൽ മയങ്ങാറുണ്ടാവില്ലാവോളം വൈകിയൊരു നക്ഷത്രവും ഒരൊറ്റ സൂര്യനും അവളേക്കാൾ നേരത്തെ പിടഞ്ഞെണീറ്റില്ല. സംക്രമണം ആറ്റൂർ രവിവർമ്മ എഴുതിയതാണ്. അടുക്കളയിലെ തേഞ്ഞു തീരുന്ന വീട്ടുപകരണമാണു ഞാൻ. എൻ്റെ കുട്ടികൾക്ക് ചിലപ്പോൾ എണ്ണമറ്റ പലഹാരങ്ങൾ നിർമ്മിക്കുന്ന ഒരു യന്ത്രമാണു ഞാൻ. ആരെഴുതിയതാണ്? പ്രതിഷ്ഠ, സാവിത്രി രാജീവൻ. ഇനി ഈ കവിതാഭാഗങ്ങൾക്ക് അടുക്കള എന്ന കവിതയുമായുള്ള ബന്ധം വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. എങ്ങനെ എഴുതാം നമുക്ക്? എങ്ങനെ എഴുതാം? ടി പി രാജീവൻ്റെ അടുക്കള, ആറ്റൂർ രവിവർമ്മയുടെ സംക്രമണം, സാവിത്രി രാജീവിൻ്റെ പ്രതിഷ്ഠ തുടങ്ങിയ കവിതകളിലെല്ലാം എന്താണ്? അടുക്കളയിലെ ജീവിതമാണ് പ്രമേയമായി വരുന്നത്. ഒരു നക്ഷത്രവും അമ്മയേക്കാൾ നേരം വൈകി ഉറങ്ങാറില്ലെന്നും ഒരു സൂര്യനും അവളേക്കാൾ നേരത്തെ എണീക്കാറില്ലെന്നുമാണ് ആറ്റൂർ രവിവർമ്മ അദ്ദേഹത്തിൻ്റെ സംക്രമണം എന്ന കവിതയിൽ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ സമയത്തേക്കാളൊക്കെ ഉപരിയായി കുടുംബത്തെ പുലർത്താൻ നെട്ടോട്ടമോടുന്ന അമ്മമാരുടെ ചിത്രം നമുക്ക് കാണാം. സാവിത്രി രാജീവിൻ്റെ പ്രതിഷ്ഠയിൽ പറയുന്നതും അടുക്കള ജീവിതത്തെക്കുറിച്ചാണ്. അടുക്കളയിലെ തേഞ്ഞു തീരുന്ന ഉപകരണമായാണ് അമ്മയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഒരു മെഴുകുതിരി ഉരുകിത്തീരുന്നത് പോലെ തന്നെയാണ് അടുക്കളയിലെ ഉപകരണങ്ങൾ തേയുന്നതും. അടുക്കളയിലെ അമ്മയും അങ്ങനെ തന്നെ തേഞ്ഞ് തീരുന്നു എന്നാണ് കവയിത്രി പറയുന്നത്. തൻ്റെ മക്കൾക്ക് പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന ഒരു യന്ത്രമാണ് അമ്മയെന്നും ഇതിൽ പറയുന്നു. ഈ രണ്ട് കവിതകളിലെ ആശയം തന്നെയാണ് ടി പി രാജീവിൻ്റെ അടുക്കളയിലും ഉള്ളത്. തൻ്റെ അമ്മയുടെ അല്ലെങ്കിൽ അമ്മയുടെ അമ്മയുടെ അതുമല്ലെങ്കിൽ തലമുറ ഏതെന്ന് പോലും അറിയാത്ത അമ്മയുടെ അടുക്കളയാണ് അത് എന്നാണ് കവി പറയുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഈ പാഠഭാഗവും ഇതിൻ്റെ പഠന പ്രവർത്തനങ്ങളും. വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണുക, ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. All the best.